Big ബോസിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊമോ വന്നിരിക്കുകയാണ്. അത് പ്രകാരം മിഡ് വീക്ക് എവിക്ഷൻ ബിഗ് ബോസിനുള്ളിൽ. അതില് എല്ലാവരും ഓരോരുത്തരുടെ പേര് പറയുന്നുണ്ട്. അവസാനം വന്നെത്തിച്ചേർന്നിരിക്കുന്നത് ആദിലയുടെ പേരിലേക്കാണ്. ആദില പുറത്തു പോകണം എന്നുള്ള തരത്തിലാണ് എല്ലാവരും തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് സംഭവം ഉള്ളതാണോ അതോ കള്ളമാണോ എന്നുള്ളത് നമുക്ക് ലൈവ് കണ്ട് തന്നെ മനസ്സിലാക്കാം. കാരണം ഇത് കഴിഞ്ഞ സീസണുകളിലൊക്കെ കണ്ടിട്ടുണ്ട്, സീസൺ 5-ലൊക്കെ ഇത് നടന്നിട്ടുള്ളതാണ്. പക്ഷെ അതൊക്കെ തന്നെ ഒരു പ്രാങ്ക് ആയിട്ടുള്ള ഒരു ഇതായിരുന്നു. പക്ഷെ ഇതിനി എങ്ങനെയാണ്, റിയൽ ആണോ അതോ ഇനി വെറുതെ പ്രാങ്ക് ആയിട്ടാണോ എന്നുള്ളത് നമുക്ക് ലൈവ് കണ്ട് തന്നെ മനസ്സിലാക്കണം. പക്ഷെ എന്തായാലും എല്ലാവരും കൂടി ചേർന്ന് അവിടെ തെരഞ്ഞെടുത്തിരിക്കുന്നത് ആദിലയാണ്. ആദില പുറത്താകണം എന്നുള്ള തരത്തിൽ ആദില അവസാനം എല്ലാവരെയും കെട്ടിപ്പിടിച്ച് ആ ഒരു തരത്തിൽ യാത്രയൊക്കെ പറഞ്ഞുകൊണ്ട് പ്രധാന വാതിൽ തുറക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. സോ ബാക്കി എന്താണ് എന്നുള്ളത് നമുക്ക് ലൈവ് കണ്ട് തന്നെ മനസ്സിലാക്കണം. പക്ഷേ ഈ മിഡ് വീക്ക് എവിക്ഷനൊക്കെ തന്നെ മറ്റു പല ലാംഗ്വേജസിലും നടന്നിട്ടുള്ള ഒരു കാര്യമാണ്. മലയാളത്തിൽ മാത്രമേ ഉള്ളൂ ഇതുവരെയായിട്ട് അത് നടക്കാതിരുന്നിട്ടുള്ളൂ. പക്ഷേ മലയാളത്തിൽ ഇനി ഈ സീസണെ അങ്ങനെ വല്ലതും കൊണ്ടുവരുന്നുണ്ടോ എന്ന് അറിയത്തില്ല. സോ ഇത് പ്രാങ്ക് ആണോ റിയൽ ആണോ എന്നുള്ളത് നമുക്ക് ലൈവ് കണ്ട് തന്നെ മനസ്സിലാക്കാം. പിന്നെ ഇതിൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ചിലപ്പോൾ ഇത് സീക്രട്ട് റൂം ടാസ്കും ആവാം. ചിലപ്പോൾ ആദിലയെ സീക്രട്ട് റൂമിലാക്കിയിട്ട് ലാലേട്ടൻ വരുന്ന ദിവസം, ലാലേട്ടൻ വരുന്ന ആ ടൈമിൽ തിരിച്ച് കയറ്റാനായിട്ടുള്ള ആ ഒരു നീക്കവുമാകാം. ചിലപ്പോൾ ആ ഒരു രീതിയിലും ചിന്തിക്കാം. സോ നമുക്ക് വെയിറ്റ് ചെയ്യാം എന്താണ് നടക്കാൻ പോകുന്നതെന്ന്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.